Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്നാണ് ധനുഷിന്റെയും സ്നേഹയുടെയും വിവാഹം. രണ്ടുപേരും ക്ഷേത്രത്തിൽ തൊഴുതു നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അവശനായ നിലയിൽ സച്ചിയിരിക്കുന്നു. തുടർന്ന് ധനുഷ് മണ്ഡപത്തിലിരിക്കുകയാണ്. ആൾക്കൂട്ടത്തിൽ ഒരാളെ പോലെ ധനുഷിന്റെ മുന്നിൽ ഒരു ചെയറിട്ട് അവന്തികയും അവിടെ ഇരുന്നു. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ധനുഷ് ടെൻഷനോടെ അവന്തികയെ നോക്കുന്നുണ്ട്. ദേഷ്യത്തോടെ അവന്തിക ധനുഷിനെയും നോക്കുന്നു. എങ്ങനെയെങ്കിലും ഈ വിവാഹം മുടക്കാൻ തന്നെയാണ് അവന്തികയുടെ പ്ലാൻ. അതിനുവേണ്ടി ഇപ്പോൾ ഒരാളെ ഏർപ്പെടുത്തിയിരിക്കുന്നുണ്ട്. ഒരാൾ അവിടേക്ക് വരികയും അവന്തിക അയാളുടെ അടുത്തേക്ക് പോവുകയും ചെയ്യുന്നു. ഇത് ധനുഷ് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആളെ മാത്രം അവിടെ കണ്ടിരുന്നില്ല. അങ്ങനെ അയാളുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിച്ചിട്ട് അവന്തിക അന്ന് ധനുഷ് ബിജുവിന് പണം കൊടുക്കുന്ന ഒരു വീഡിയോ എടുത്തിരുന്നു. ആ വീഡിയോ അർച്ചനയുടെ ഫോണിലേക്ക് അയച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് അർച്ചനയുടെ ഫോണിലെ വിളിക്കുകയും ചെയ്യുന്നുണ്ട് അവന്തിക. ഇനിയിപ്പോൾ അർച്ചന ഫോൺ എടുക്കുന്നില്ല, എടുക്കാൻ എന്താണ് ഒരു വഴി എന്നൊക്കെ അവന്തിക ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും അവന്തിക ഈ വിവാഹം മുടക്കണം, അതാണ് അവന്തികയുടെ ലക്ഷ്യം. എന്നാൽ സേതുമാധവനും നന്ദനുമൊക്കെ സന്തോഷത്തിലാണ്, ഒന്നും അറിയാത്തതിനാൽ. സേതുവിന്റെ അരികിലേക്ക് അവന്തിക വന്നു. അച്ഛാ, ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. നമുക്ക് കുറച്ചുകൂടി വെയിറ്റ് ചെയ്തിട്ട് ചടങ്ങ് നടത്താം, ചിലപ്പോൾ സച്ചി വന്നാലോ എന്നൊക്കെ അവന്തിക പറയുമ്പോൾ സേതു പറയുന്നുണ്ട്, വീട്ടിൽ നിന്നെല്ലാം പറഞ്ഞിട്ടിറങ്ങിയതല്ലേ, പന്ത്രണ്ടിനും പന്ത്രണ്ട് പതിനഞ്ചിനും ഇടയ്ക്ക് വിവാഹം നടന്നിരിക്കണം, അവൻ എപ്പോഴാണെന്ന് വെച്ചാൽ വന്നോളും. ഇതേ സമയം അവിടെ ഒരാൾ വന്ന് സേതുവിനോട് സംസാരിക്കുന്നുണ്ട്. അവന്തികയാണെങ്കിൽ ആ ഫോണും കയ്യിൽ വെച്ച് വല്ലാത്ത ടെൻഷനാണ്. അർച്ചനയാണെങ്കിൽ ആ വീഡിയോ കാണുന്നത് പോലുമില്ല. അർച്ചനയും ബാക്കി ആ നാല് പേരും ആ കാട്ടുവഴിയിലൂടെയൊക്കെ സച്ചിയുടെ അടുത്തെത്താൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. ആ കെട്ടിടത്തിന്റെ അടുത്തെത്തിയിരിക്കുന്നു. ഇതാണ്, ഇത് തന്നെയാണ് എന്നൊക്കെ പാർവതി പറയുന്നു. വാഹിന്ന് സുഭദ്രയും പറയുന്നു. സുഭദ്ര ഇപ്പോൾ മുന്നിൽ നടക്കുന്നുണ്ട്. പാർവതിയും ഗംഗയും അർച്ചനയും വന്ദനയും പിറകെയുണ്ട്. ഒരു ഭാഗത്ത് സച്ചിയെ കെട്ടിയിട്ടിരിക്കുന്നു, മറ്റൊരു ഭാഗത്ത് ബിജുവും ടീമും മദ്യപിച്ചു കൊണ്ടിരിക്കുന്നു. സച്ചി ഇത് കാണുന്നുണ്ട് അവരെയൊക്കെ. ഡാ എന്ന് ദേഷ്യത്തോടെ സച്ചി വിളിക്കുന്നു. ഇന്ന് എൻ്റെ അനുജത്തിയുടെ വിവാഹമാണ്, അതിനു മുന്നേ എനിക്കവിടെ എത്താൻ സാധിച്ചില്ലെങ്കിൽ ആ വിവാഹം നടക്കും. അങ്ങനെ നടന്നാൽ ആദ്യം ഞാൻ കൊല്ലുന്നത് നിന്നെയായിരിക്കും, ഓർത്തു വെച്ചോ നീ എന്നൊക്കെ ദേഷ്യത്തോടെ സച്ചി ബിജുവിനോട് പറയുന്നു. എന്നാൽ ബിജു പൊട്ടിച്ചിരിച്ചുകൊണ്ട് സച്ചിയുടെ അരികിലേക്ക് വന്നിട്ട് ഇങ്ങനെ പരിഹാസത്തോടെ പറയുന്നുണ്ട്, ആഹാ, അനുജത്തിയുടെ വിവാഹം, ആ വിവാഹം നീ ചെന്ന് മുടക്കാതിരിക്കാനാ നിന്നെ ഇവിടെ കെട്ടിയിട്ടിരിക്കുന്നത്. ആ കൊട്ടേഷൻ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ആള് തന്നെയാടാ നിന്റെ അനുജത്തിയുടെ കഴുത്തിൽ താലി കെട്ടാൻ പോകുന്നതും. ഇത് കേട്ട് ദേഷ്യത്തോടെ ഇരിക്കുകയാണ് സച്ചി. ധനുഷ് സാറിനെ സ്വസ്ഥമായിട്ട് അവളെ കെട്ടണം, അതിന് നീ അവിടെ ഉണ്ടാകരുത്. നീ എന്നല്ല ഓരോ ശല്യക്കാരും. എടാ, നിന്റെ അളിയൻ അനൂപിനെ വണ്ടി കൊണ്ടിടിച്ചതും ഈ ഞാൻ തന്നെയാടാ. ഇത് കേട്ട് സച്ചി ഒന്ന് ഞെട്ടി. അങ്ങനെ ഇപ്പോൾ ആ സംഭവം ഓർക്കുകയാണ് സച്ചി. പിന്നെ നിന്റെ ഭാര്യയുടെ കൂട്ടുകാരി ഉണ്ടല്ലോ, അവളെ പൊക്കിയത് ഈ ഞാൻ തന്നെയാടാ. അങ്ങനെ നിങ്ങളെ സഹായിക്കുന്ന എല്ലാവരെയും ധനുഷ് സാർ പറഞ്ഞിട്ട് ഞാൻ അങ്ങ് ഒതുക്കി. ഇനിയിപ്പോൾ അങ്ങേരുടെ വിവാഹം ഈസി ആയിട്ട് നടക്കും. ഞാൻ ഇത്രയും നിന്നോടിപ്പോ പറയണമെങ്കിൽ എന്താണതിനർത്ഥം?
നീ ഇതാരോടും പറയില്ല എന്ന് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ട്. ആ ഉറപ്പ് എന്താണെന്ന് വെച്ചാൽ നീ ഇവിടുന്ന് ജീവനോടെ പുറത്തു പോകില്ലെന്ന് അറിയാവുന്നത് കൊണ്ട് നിന്റെ ശവം ഇവിടെ തന്നെ കുഴിച്ചു മൂടിയിട്ട് ചെല്ലാനാണ് ധനുഷ് സാറ് പറഞ്ഞിരിക്കുന്നത്. അവരുടെ വിവാഹത്തിന്റെ മുഹൂർത്തം തന്നെയാണ് നിന്റെ മരണത്തിന്റെയും. മിണ്ടാതെ കിടന്നാൽ അതുവരെ ജീവിക്കാം, അല്ലാതെ ഇവിടെ കിടന്ന് പഞ്ച് ഡയലോഗ് അടിച്ചാലുണ്ടല്ലോ ഡാ കണ്ടം തുണ്ടമായിട്ട് വെട്ടി ഇവിടുത്തെ നായ്ക്കൾക്ക് ഇട്ട് കൊടുക്കും, മനസ്സിലായോടാ എന്നൊക്കെ ബിജു പറയുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ സച്ചിക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്നെയും അനൂപേട്ടനെയും ഡോക്ടറും ഒക്കെ നിങ്ങൾക്ക് അപകടപ്പെടുത്താൻ പറ്റി, എന്നാൽ നീ കേട്ടോ, ഈ വിവാഹം മുടക്കാൻ പോകുന്നത് ഞങ്ങൾ ആരുമല്ല, എന്റെ ഭാര്യ അർച്ചനയാണ്. അവൾ ഒറ്റയ്ക്ക് മതി അത് മുടക്കാൻ. അവൾ ഉള്ളിടത്തോളം കാലം ആ വിവാഹം നടക്കില്ല. നീ എന്നെ കൊന്നാലും ഇല്ലെങ്കിലും അർച്ചന ആ വിവാഹം നടത്താൻ സമ്മതിക്കില്ല എന്ന് സച്ചി പറയുമ്പോൾ വീണ്ടും ബിജു ചിരിച്ചുകൊണ്ട് പറയുന്നു, അതിന് നിന്റെ ഭാര്യ അവിടെ ഉണ്ടായിട്ട് വേണ്ടേ, അവളെ ഞാനിങ്ങ് തൂക്കം ബിജു എന്ന് പറഞ്ഞ് ആ സ്ത്രീ മിണ്ടാതിരിക്കാൻ പറയുകയാണ് ബിജുവിനോട്. കാണാനില്ലാത്ത ഭർത്താവിനെ ഇപ്പോ രക്ഷിച്ചുകൊണ്ട് വരുമെന്ന് പറഞ്ഞ് ഭാര്യ ഇപ്പോൾ വീട്ടിൽ നിന്ന് പോയിട്ട് അവളിപ്പോൾ ഞങ്ങളുടെ ആൾക്കാരുടെ കയ്യിലാണെന്നും പറയുന്നുണ്ട് ബിജു. നിന്റെ കാര്യത്തിൽ തീരുമാനമുണ്ടാക്കിയിട്ട് വേണം അവളുടെ കാര്യത്തിൽ തീരുമാനമുണ്ടാക്കാൻ. നീ പേടിക്കണ്ട, നിന്റെ മരണവാർത്ത അറിയിച്ചിട്ടേ ഞാൻ അവളെ കൊല്ലൂ എന്ന് ബിജു പറയുന്നു. ഇതെല്ലാം കൂടി കേട്ടപ്പോൾ വല്ലാത്ത ദേഷ്യത്തോടെ തന്നെ ഇരിക്കുകയാണ് സച്ചി. ഇതേസമയം പോലീസും അവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇതേസമയം അർച്ചനയും ബാക്കി നാലു പേരും മറഞ്ഞു നോക്കുകയാണ് അവിടേക്ക്. അവിടെ രണ്ടു പേർ കാവലിനുണ്ടായിരുന്നു പുറത്ത്. അവരുടെ കണ്ണിൽപ്പെടാതെ ഇങ്ങനെ നിൽക്കുകയാണ് നാല് അഞ്ചു പേരും. അവർ അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അവിടെ നിന്ന് രണ്ടു പേരും ആ തക്കം നോക്കി പുറത്തേക്ക് വരികയാണ് അഞ്ച് സ്ത്രീകളും. ഒരു ജനാലയ്ക്കരികിൽ വന്നിട്ടുണ്ട് ഇപ്പോ. ആ ജനൽ തുറന്നു നോക്കിയപ്പോൾ സച്ചി ഇങ്ങനെ കസേരയിൽ കെട്ടിയിട്ട നിലയിൽ ഇരിക്കുന്നത് അവർ അഞ്ചുപേരും കാണുന്നു. ആ കാഴ്ച കണ്ടിട്ട് അർച്ചനയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എന്റെ സച്ചിയേട്ടൻ എന്ന് പറഞ്ഞ് സങ്കടത്തോടെ നിൽക്കുകയാണ് അർച്ചന. അവിടെയുണ്ട് എന്ന് അർച്ചന പറയുമ്പോൾ എല്ലാവർക്കും സമാധാനമാകുന്നുണ്ട്. പക്ഷേ അതുപോലെ ജനൽ അടച്ചിട്ട് അവിടെ നിന്ന് മാറിപ്പോവുകയാണ് അഞ്ചുപേരും. ഒരു വാതിലിലൂടെ അവർ അഞ്ചുപേരും അകത്തേക്ക് കയറിയിട്ട് വന്ദന ഇപ്പോൾ ഡോറ് ക്ലോസ് ചെയ്തു. ഇവിടെ ആരോ കയറിയിട്ടുണ്ടല്ലോ എന്ന് ബിജു പറയുന്നു. ഒരു ശബ്ദം ബിജു കേട്ടിരിക്കുന്നു. അവിടുന്ന് ഒരു കം ഒരു തടിക്കഷ്ണം കറങ്ങി വന്ന് ബിജുവിന്റെ കയ്യിൽ വീണു. പോയി നോക്കട എന്ന് ബിജു പറയുന്നു. അങ്ങനെ അതിൽ ഒരാൾ പോയി നോക്കുമ്പോൾ അയാളെ അടിച്ചിടുകയാണ് കൂടെ വന്നവർ. അത് അടിച്ചിട്ടത് മറ്റാരുമല്ല, നമ്മുടെ സുഭദ്ര തന്നെ. സുഭദ്രയും ബാക്കി അഞ്ചു പേരും അവരുടെ മുന്നിലേക്ക് വന്നു. എല്ലാവരും കൂടി കാണുമ്പോൾ ആകെ ടെൻഷൻ ആവുകയാണ് ബിജുവും കൂട്ടരും. സച്ചിയെ കണ്ട അർച്ചന ഓടി സച്ചിയുടെ അരികിലേക്ക് പോകുന്നു. സച്ചിയേട്ട എഴുന്നേക്ക്, സച്ചിയേട്ട എന്നൊക്കെ പറഞ്ഞിങ്ങനെ സച്ചിയെ വിളിച്ചുണർത്തി. അർച്ചന എന്ന് പറഞ്ഞ് സച്ചിയും അർച്ചനയെ വിളിക്കുന്നു. ഇതേ സമയം ബിജുവിന്റെ പല്ലടിച്ച് വായിടുകയാണ് സുഭദ്ര. ഒരടിക്ക് തന്നെ സുഭദ്ര ബിജുവിനെ താഴെയിട്ടു. ഇതുപോലെ ബാക്കിയുള്ളവരെയും എടുത്തെറിയുന്നുണ്ട്. ഈ സമയം നോക്കി അർച്ചന സച്ചിയുടെ കെട്ടഴിക്കാൻ ശ്രമിക്കുന്നു.
അതേസമയം നോക്കി ബാക്കി അവിടെ നിന്ന ആൾക്കാരെല്ലാവരും കൂടി ഇവിടെ നിന്ന് സ്ത്രീകളെ എല്ലാവരെയും ഉപദ്രവിക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ വീണ്ടും അവിടെ വന്ന ആ സ്ത്രീകളിൽ ഒരാളെ സുഭദ്ര അടിച്ചിട്ടു. സച്ചി സച്ചിയുടെ കെട്ടടിക്കുന്ന സമയത്താണ് മറ്റൊരു വണ്ണമുള്ള സ്ത്രീ അവിടേക്ക് വന്നിട്ട് അർച്ചനയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചത്. സച്ചിക്കാണെങ്കിൽ എഴുന്നേക്കാനും സാധിക്കുന്നില്ല. ബിജുവിന്റെ കൂടെ ഉണ്ടായിരുന്ന ആ സ്ത്രീയാണെങ്കിൽ ആ നിലത്ത് കിടക്കുകയായിരുന്നു. പെട്ടെന്നാണ് ഒരു തോക്ക് കാണുന്നത്. ആ തോക്ക് എടുത്തുകൊണ്ട് വന്ന് അർച്ചനയെ ഉന്നം വെച്ചിങ്ങനെ നിൽക്കുന്നു. അതിൽ എല്ലാവരും ഒന്ന് പതറി. ഇതേ സമയം മുഹൂർത്തം അടുത്തുകൊണ്ടിരിക്കുന്നു. വധുവിനെ വിളിച്ചോളാൻ പറയുകയാണ് തിരുമേനി. അങ്ങനെ ഇപ്പോൾ സ്നേഹ അവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ടെൻഷനോടെ അവന്തിക അങ്ങോട്ടേക്ക് നോക്കുന്നു. സന്തോഷത്തോടെ ധനുഷും സേതുമാധവനും നന്ദനുമൊക്കെ സ്നേഹയെ നോക്കി നിൽക്കുകയാണ്. സ്നേഹ എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങുന്നുണ്ട്. അവന്തികയെ കാണാത്തതിനാൽ അവന്തിക എവിടെയെന്ന് സേതു ചോദിക്കുന്നു. ഞാനിവിടെ ഉണ്ടച്ചാ എന്ന് അവന്തിക പറയുന്നു. നീ എന്താ അവിടെ നിൽക്കുന്നത്? ഇങ്ങ് വാ, ഇവിടെ വന്ന് നിൽക്കുക എന്ന് സേതു. സാരമില്ലച്ചാ, ഞാൻ ഇവിടെ നിന്നോളാം എന്ന് അവന്തിക പറയുന്നു. അച്ഛാ സ്നേഹ അങ്ങോട്ടിരുത്ത് എന്ന് നന്ദൻ സേതുവിനോട് പറയുന്നു. അങ്ങനെ സേതു സ്നേഹയെ ധനുഷിന്റെ തൊട്ടരികിൽ കൊണ്ടിരുത്താൻ ഇരുത്താൻ പോകുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.